എൻ്റെ അച്ഛൻ ഒരു കോളേജിലെ പ്രൊഫസറായിരുന്നു, അധ്യാപകനായിരുന്നു അദ്ദേഹം. എൻ്റെ ചേട്ടൻ ഒരു IAS ഓഫീസറായിരുന്നു, എൻ്റെ ചേച്ചി പ്രൊഫസറാണ്. പക്ഷെ ഞാൻ മാത്രമേ ഉള്ളൂ ആ വീട്ടിൽ സിനിമയുടെ പിന്നിൽ പോയത്. എൻ്റെ ആഗ്രഹം സിനിമയായിരുന്നു. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയം മുതൽ എൻ്റെ ആഗ്രഹം ഒരു സിനിമ എടുക്കുക എന്നുള്ളതായിരുന്നു. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, നിങ്ങളൊക്കെ വിശ്വസിക്കുമെന്ന് അറിയില്ല, ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം പ്രേം നസീറിനെ വെച്ചൊരു സിനിമ നിർമ്മിക്കുക എന്നുള്ളതായിരുന്നു. പിൽക്കാലത്ത് ഞാൻ പ്രേം നസീർ സാറിനെ വെച്ച് 2 സിനിമകൾ എനിക്ക് നിർമ്മിക്കാൻ സാധിച്ചു. അതെനിക്കൊരു വലിയ, ഇന്നും എനിക്കതൊരു വലിയ ഭാഗ്യമായിട്ടാണ്. അത് ഞാൻ കണ്ട സ്വപ്നമാണ്. അപ്പം ഞാൻ പഠിച്ച കാര്യങ്ങളൊന്നുമല്ല ഞാൻ ചെയ്തത്. പഠിത്തത്തിൽ ഞാൻ പിന്നോട്ടായിരുന്നു. പിന്നോട്ടെന്ന് പറഞ്ഞാൽ അത്ര മോശമൊന്നുമല്ലായിരുന്നു. എൻ്റെ ചേട്ടൻ നല്ല രീതിയിൽ പഠിക്കുമായിരുന്നു. പക്ഷേ ചേട്ടനോടൊപ്പം ഞാൻ എത്തില്ല എങ്കിൽ കൂടിയും SLCക്കൊക്കെ അന്നത്തെ കാലത്ത് ഞാൻ ഫസ്റ്റ് ക്ലാസ്സൊക്കെ വാങ്ങിച്ച് പാസ്സായി. പക്ഷേ എൻ്റെ ഒരു ചാർട്ട് എടുത്ത് നോക്കിയാൽ SLC first class വാങ്ങിച്ചു. അത് കഴിഞ്ഞ് പ്രീ ഡിഗ്രി സെക്കൻഡ് ക്ലാസ്, BComിലെത്തിയപ്പോൾ തേർഡ് ക്ലാസ്. അപ്പോൾ BCom first year പഠിക്കുമ്പോഴത്തേക്ക് ഞാൻ സിനിമയിലേക്ക് എത്തിക്കഴിഞ്ഞു. അന്നെനിക്ക് ഞാൻ 20 വയസ്സുള്ളപ്പോൾ ഞാൻ സിനിമ പഠിക്കാനും സിനിമയിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറാവാനും പോയിട്ട് ഞാൻ 21-ാം വയസ്സിൽ ഞാനൊരു സിനിമ നിർമ്മിച്ചു. അപ്പോൾ അതിന് പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയത് അധ്യാപകനായിരുന്ന എൻ്റെ അച്ഛനാണ് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. അമ്മ BA വരെ പഠിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും അമ്മയ്ക്കും എനിക്ക് എന്തെങ്കിലുമൊക്കെ വലിയ രീതിയിൽ എന്തെങ്കിലും ആവണം, മൂത്തയാൾ IAS ആവുമ്പോൾ ഒരു IPS എങ്കിലും ആവണ്ടേ എന്നുള്ള ചിന്ത അമ്മയ്ക്കുണ്ടായിരുന്നെങ്കിൽ കൂടിയും എൻ്റെ ആഗ്രഹത്തിനൊത്ത് ഞാൻ ഒരു സിനിമ നിർമ്മിക്കാൻ പോകുമ്പോൾ എനിക്ക് എതിര് നിന്നില്ല, എന്നെ പ്രോത്സാഹിപ്പിച്ചു. അതുകൊണ്ടാണ് എനിക്ക് സിനിമയിൽ എന്തെങ്കിലും ആവാൻ സാധിച്ചത്. എനിക്ക് അഭിനയിക്കണമെന്നൊരു മോഹമില്ലായിരുന്നു. ഞാൻ 35 സിനിമ നിർമ്മിച്ചപ്പോഴും ഞാൻ സിനിമ അഭിനയിച്ചിട്ടില്ല. 36-ാമത്തെ സിനിമയിൽ എൻ്റെ സിനിമയിൽ 36-ാമത്തെ ഞാൻ നിർമ്മിച്ച 36-ാമത്തെ സിനിമയിലാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. അതിനു മുമ്പ് ഞാൻ ശരിക്കും 2018 ഞാൻ സിനിമ അഭിനയം തുടങ്ങിയെങ്കിൽ കൂടിയും എനിക്ക് സിനിമ അഭിനയം വഴങ്ങില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഞാൻ ഏത് സിനിമകളിൽ വേണോ എനിക്ക് അഭിനയിക്കാം. എനിക്ക് മോഹൻലാലിൻ്റെ കൂടെയോ പ്രിയദർശൻ്റെ കൂടെയോ, എല്ലാവരും എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് ഈ സിനിമാ രംഗത്തേക്ക് വന്നത്. എനിക്ക് എപ്പോൾ വേണോ അഭിനയിക്കാമായിരുന്നു അവരുടെ കൂടെ. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു താല്പര്യമേ ഇല്ലായിരുന്നു. 2018 സമയത്താണ് ദിലീപിൻ്റെ ഒരു പടം രാമലീല എന്ന് പറഞ്ഞ പടത്തിൽ ദിലീപ് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ പറഞ്ഞു, ദിലീപ് എനിക്കിത് വഴങ്ങുമെന്ന് തോന്നുന്നില്ല. ഞാൻ കൊച്ചിലെ ഞാൻ അഭിനയിക്കാൻ പോയി സ്റ്റേജിൽ ഒരു സ്റ്റേജ് ഫിയർ വന്നിട്ട് എനിക്ക് വല്ലാത്തൊരു പ്രശ്നം ഉണ്ടായതുകൊണ്ട്, അല്ല അതൊക്കെ പോട്ടെ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ട്രൈ ചെയ്താണ്, ശ്രമിച്ചപ്പം അഭിനയിക്കാൻ പറ്റും എന്ന് തോന്നി. അങ്ങനെ അഭിനയിച്ചു. ഞാനിപ്പോൾ ഒരു 10-35 പടം അഭിനയിച്ചു. അപ്പം നമ്മളെക്കൊണ്ട് സാധിക്കാൻ പറ്റാത്തൊരു കാര്യമില്ല. പറ്റില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ എത്തിപ്പെട്ടു. നമ്മളെപ്പോഴും മാറി നിൽക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെടുന്നത്. നമ്മളങ്ങനെ ഇറങ്ങിത്തിരിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് എന്താവണമെന്ന് വിചാരിച്ചാൽ അതാവും.